ഹലോ, ഏവർക്കും സോഷ്യൽ സയൻസ് പാഠശാലയിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ കൊല്ലം എൽ ഡി ക്ലർക്ക് പരീക്ഷയിൽ ചോദിച്ച ഒരു ചോദ്യത്തിന്റെ ഓപ്ഷനിൽ ഒരു വാക്കുണ്ട്, പ്രച്ഛന്ന തൊഴിലില്ലായ്മ. അതെന്താണ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ആളുകൂടിയാൽ പാമ്പ് ചാവില്ല എന്നാണ് പഴമൊഴി. എന്നാൽ ആള് കൂടിയപ്പോൾ പാമ്പ് ചത്തു എന്ന് തന്നെ ഇരിക്കട്ടെ. അതായത് ഒരു പാമ്പിനെ കൊല്ലുവാൻ പത്താളുകൾ കൂടി. ഇവരിൽ ആരുടെയെങ്കിലും രണ്ടു പേരുടെ അടിയേറ്റാണ് പാമ്പ് ചത്തത് എന്നിരിക്കട്ടെ. അതിൻ്റെ അർത്ഥം മറ്റുള്ളവരൊന്നും ഈ പ്രക്രിയയിൽ, പാമ്പിനെ കൊല്ലുന്ന പ്രക്രിയയിൽ തങ്ങളുടേതായ യാതൊരു കോൺട്രിബ്യൂഷനും നടത്തിയില്ല എന്നാണ് അർത്ഥം, അല്ലേ? ഈ അവസ്ഥ തന്നെയാണ് ഇന്ത്യൻ കാർഷിക വ്യവസ്ഥയിലും നിലനിൽക്കുന്നത്. ഒരുപാട് ആൾക്കാർ കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നു, എന്നാൽ ഔട്ട്പുട്ടിൽ പ്രത്യേകിച്ച് കോൺട്രിബ്യൂഷൻസ് ഒന്നും തന്നെ നടത്തുന്നില്ല. എക്കണോമിക്സ് ടെർമിനോളജി ഉപയോഗിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ marginal productivity പൂജ്യമാണ്. ചിലപ്പോൾ അത് നെഗറ്റീവും ആയി മാറിയേക്കാം. ഇങ്ങനെ തൊഴിലെടുക്കുകയും എന്നാൽ ഉൽപാദനത്തിൽ കാര്യമായ കോൺട്രിബ്യൂഷൻസ് ഒന്നും നടത്താതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയെയാണ് പ്രച്ഛന്ന തൊഴിലില്ലായ്മ അഥവാ disguised unemployment എന്ന് പറയുന്നത്.